ഇന്ന് എനിക്കൊരു കിടിലൻ ടാസ്ക് ആണ് കേട്ടോ തന്നിരിക്കുന്നത് ഇവര്. ഞായറാഴ്ചയായിട്ട് ഇന്നതേ എന്റെ കയ്യിൽ തന്നെ ഇത്രയും ഉണ്ട്. ഇതൊരു സൂപ്പർ ഐറ്റം ആണ്. നമ്മുടെ ആ ഒരു പ്രത്യേക ഭംഗിയുള്ള ഈ ഒരു ഇതിനൊരു പേര് പറയും, ക്രഷ്ഡ് ടൈപ്പ് ഫാബ്രിക് വരുന്ന നല്ലൊരു ഫ്രോക്ക് കുർത്തി. നല്ല നല്ല കളറുകൾ, നല്ല നല്ല പാറ്റേണുകൾ. ഇട്ട് കഴിയുമ്പോൾ ഏതാ ബെറ്റർ എന്ന് നമുക്ക് തന്നെ കൺഫ്യൂഷൻ തരുന്ന രീതിയിലുള്ള കളർ കോമ്പിനേഷനുകൾ. അധികം വാചകം അടിച്ച് സമയം കളയുന്നില്ല, കാരണം ഒരു വലിയ ടാസ്കുകളാണ്. നമുക്ക് നേരെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്നാ ഭംഗിയുള്ള ഒരു ഐറ്റം ആണെന്നറിയാമോ? ഇത് വെറും ഒരു ഫ്രോക്കായിട്ട് നിങ്ങൾ കരുതരുത്. വീഡിയോ കൂടെ നമുക്ക് എല്ലാ ഫാബ്രിക്കുകളും ഒരേപോലെ തോന്നാറുള്ളൂവെങ്കിലും ഇതൊരു ക്രഷ്ഡ് ടൈപ്പാണ്. നല്ല റേറ്റ് വരുന്ന സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഐറ്റമാണ്. ഫസ്റ്റ് വൺ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഇതേ കണ്ടോ, നല്ല പോഡ്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ട് ജോർജറ്റില്. വാവ്, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഒരു ഗൗൺ പാറ്റേണിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അഫോർഡബിൾ. അത്ര ക്വാളിറ്റി ഐറ്റം ആണ്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടില്ല. 100% ഗ്യാരണ്ടിയോടെ പറയുന്നതാണ്. നെക്സ്റ്റ് കളർ കണ്ടിട്ട് വരാം. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതിന്റെ അഭിപ്രായങ്ങൾ നമ്മുടെ സ്റ്റാഫുകളോട് പറയണം. ഞാൻ ഇത്ര എടുത്ത് നിങ്ങളോട് പറയുന്നതെന്ന് പറയുന്നത് ഇതൊരു വെസ്റ്റേൺ വിയർ ആണ്. ഇത് ഞങ്ങൾ നൽകുന്ന പ്രൈസ് എന്ന് പറയുന്നത് 499 ആണ്. ഇതിന്റെ ലെങ്ത് കണ്ടോ? ഇത് നമ്മുടെ കൂടുതലും നമ്മുടെ മുസ്ലിം കസ്റ്റമേഴ്സ് ഒക്കെ വെസ്റ്റേൺ വെയർ ഇടുന്നവര് ഇതിങ്ങനെ ഇട്ടിട്ട് ചെറിയൊരു സ്റ്റോളൊക്കെ ഇങ്ങനെ ഇടത്തില്ലേ, ആ ടൈപ്പാണ്. ഒരു രക്ഷയുമില്ല, അത്ര സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. 499-ന് അത്ര അഫോർഡബിളും ആണ്, ഫ്രീ ഷിപ്പിങ്ങും ആണ്. നല്ലൊരു കളർ കോംബോയാണിത്. ഇനി ഒരുപാടുണ്ട് പിള്ളേരെ കണ്ടിട്ട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരുടെയും ഇഷ്ടമുള്ള സ്റ്റാൻഡേർഡ് കളറാണ്. ഒന്നോ രണ്ടോ വാങ്ങി വെച്ചോ. കാരണം ഞാൻ ഒരിക്കലും എൻ്റെ കസ്റ്റമറോട് വാരി വാരി എടുക്കാനൊന്നും അങ്ങനെ പറയുന്ന ഒരാളല്ല. പക്ഷെ ഇത് ഞാൻ പറയണം എന്നുണ്ടെങ്കിൽ ഇത് അതുപോലത്തെ ഒരു ഐറ്റമാണ്. ക്രഷ്ഡ് ടൈപ്പ് ഫാബ്രിക് ഇങ്ങനെ കിട്ടില്ല. നോർമലി ഉള്ള ജോർജറ്റോ പ്രിന്റഡോ അല്ല കേട്ടോ. അതാണ് ഞാൻ എടുത്തെടുത്ത് പറയാനുള്ള കാരണം. ഭയങ്കര രസമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ഭംഗിയുണ്ട്. നല്ല രസമാണ്. നല്ലൊരു ചോക്ലേറ്റ് വിത്ത് വൈറ്റും കോമ്പിനേഷൻ ആണ്. സൂപ്പർ. അടുത്ത കളറ് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് കളറുകൾ അങ്ങ് കണ്ട് കണ്ട് പോകാം. എല്ലാം ഇട്ട് വരുമ്പോഴത്തേക്കും എനിക്ക് തന്നെ ആകെ കൺട്രോൾ പോന്നു. കാരണം എന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഷെയ്ഡാണ് ഇതൊക്കെ. എന്നാ സൂപ്പറാ നോക്കിക്കേ. ഇത് ഒരു ഫുള്ള് ഗൗൺ പോലെ കിടക്കുന്ന വെസ്റ്റേൺ ടോപ്പാണ്. 499 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് നൽകുന്നത്. എന്താ ഉറങ്ങിപ്പോയോ?
അടുത്ത വീണ്ടും.
ഇടുന്നില്ലെന്നാ ഞാൻ. അടുത്തത് നോക്കിക്കേ, teal blue with white combination ആണ്. ഭയങ്കര രസമുള്ള കോമ്പിനേഷൻ ആണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അടുത്തത് വാവ്, ഒരു പിസ്ത ഗ്രീൻ കോമ്പിനേഷൻ കേട്ടോ, നല്ല രസമുണ്ട്. അടുത്തത് നമ്മുടെ ഡാർക്ക് ടോണാണ്, മെറൂൺ. അടിപൊളി കളർ കേട്ടോ, നല്ല രസമുള്ള മെറൂൺ ആണ്. അടുത്തത് ഗ്രേ ആണ് കേട്ടോ. ഈ ഗ്രേക്കും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നല്ല അടാറ് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അടുത്തത് നല്ല രസമായിട്ടുള്ള lavender, super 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 lavender. ഇത് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ശരിക്കും ഷോക്കാവും. കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ ഫാബ്രിക് അതുപോലെയാണ് കേട്ടോ. ഇതേ കണ്ടോ, ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ. ദേ ഇതൊക്കെയാണ് വെറൈറ്റി കളറുകൾ, പേസ്റ്റൽ ഷെയ്ഡുകൾ. അടുത്തത് മെറൂണിലെ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ട് വരുന്ന പ്രിന്റ് ആണ് കേട്ടോ, നല്ല രസമുള്ള പ്രിന്റ്. അടുത്തത് പീച്ച് ആണ്. പീച്ചിൽ ദേ കേട്ടോ, എന്നാ ഹെവി ആയിട്ടുമാണോ നോക്കിക്കേ. അടുത്തത് വരുന്നത് ബ്ലാക്കിൽ തന്നെ ഈ ഒരു പ്രിന്റ് വരുന്നതാണ് കേട്ടോ. എനിക്കിപ്പോ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിട്ടുണ്ട്, ഏതാണ് ബെറ്റർ ഏതാണ് ബെറ്റർ എന്ന് എനിക്കറിയത്തില്ല. അടുത്തത് നല്ല രസമായിട്ട് വരുന്ന ഗ്രേ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളറുകളാണ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ഭംഗിയാണ്, അത്ര രസമാണ്. അതേപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മുടെ അടൂർ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും എടുക്കാം. ഓണം കഴിഞ്ഞിട്ട് നമുക്കൊരു കുറേയധികം മാറ്റങ്ങളോടായിരിക്കും Oliviya നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ ചെറിയ ചെറിയ താമസമുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് ഒരു ഷോപ്പൊക്കെ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളൊക്കെ പുതിയത് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചാൽ വലിയ ഭയങ്കര പാടുള്ള കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ അതിൻ്റെയൊക്കെ പിന്നാലെയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്, നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.